Bacterial disinfection.
Anti bacterial disinfection, anti bacterial പരിപാടികളൊക്കെ ചെയ്ത്
ഒരു 2 തവണയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് വണ്ടിക്ക് ചെയ്യുന്നത് നല്ലതാണ്.
വണ്ടിയുടെ പുതുമ നഷ്ടപ്പെടുകയില്ല.
രോമമൊക്കെ ഇതിനകത്ത് നിന്ന് പോകുന്നൊരു ഡൗട്ടുണ്ട്. ഈ വണ്ടി എടുത്ത ആദ്യത്തെ ഫസ്റ്റ് ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is a very fun to drive vehicle.
2024 കാലഘട്ടങ്ങളിൽ ഒരു ടർബോ ഇല്ലാത്തൊരു വണ്ടി ഓടിക്കാന്ന് പറഞ്ഞു. Hi, I am brintow.
Hi, I'm Bristo.
ഒരു 3200ഓളം കിലോമീറ്ററുകൾ നമ്മൾ സഞ്ചരിച്ച് jimny ദേ നമ്മുടെ നാട്ടിലെത്തിയേക്കുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ജിംനിയുടെ ഒരു യൂസർ റിവ്യൂ ഇത്രയും ദിവസം ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ജിംനിയുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
ജിംനിയുടെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ വരുന്നതിന് മുമ്പ് ഈ സാധനം നമുക്കൊന്ന് കൊണ്ട് നല്ലോണം വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഒരു പുതിയ വണ്ടിയുടെ ഫീൽ വരട്ടെ. ഇപ്പോൾ ലൈലയും നമ്മൾ 10 ദിവസം റോഡ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നോർമലി തന്നെ നല്ലോണം വൃത്തികേടാവുന്നതാണ്. ഇപ്പോൾ പോരാതെ നമ്മൾ ആ ബോർഡർ ഏരിയയിലൊക്കെ പോയി അതിൻ്റെ പൊടിയെല്ലാം അകത്ത് കയറി. ലൈല ഉണ്ടായിരുന്നു 10 ദിവസം ഇതിനകത്ത്. അപ്പോൾ നല്ല വൃത്തികേടായിട്ടായിരിക്കുന്നത് ഇതൊന്ന്.
ദിവ്യ പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ടിരിക്കുമല്ലേ?
അതെ,
അപ്പോൾ ഫുൾ ഒരു bacterial disinfection.
anti bacterial disinfection, anti bacterial പരിപാടികളൊക്കെ ചെയ്ത് കളഞ്ഞേക്കട്ടെ നമുക്കെന്നാ.
അത് പറിച്ചു കളഞ്ഞോ. ഇത് ലൈലയുടെ നഖമൊന്നും കൊണ്ട് സ്ക്രാച്ച് ആകാതിരിക്കാൻ വേണ്ടി ഒട്ടിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. ജിംനിയുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നമുക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എന്നാൽ പോയാലോ?
പോയേക്കാം, വിട്ടേക്കാം.
അപ്പോൾ താറെടുത്തിട്ട് കുറേ നാളായില്ലേ, താർ ഓടിച്ചിട്ട് കുറേ കാലമായില്ലേ?
ആ, ഞാൻ താറെടുക്കട്ടെ.
അപ്പോൾ നീ താറെടുത്തോ, ഞാൻ ജിംനിയായിട്ട് അങ്ങ് പോവാം.
ഓക്കെ, ശരി.
പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തൊടുപുഴയുള്ള ഓട്ടോ ജെറ്റിലാണ്. അപ്പോൾ ഇവിടെ സാനിറ്റൈസിങ്, ഡീപ്പ് ക്ലീനിങ്ങും ഹൗസ് കീപ്പിങ്ങും പെസ്റ്റ് കൺട്രോളും എല്ലാം ഉണ്ട്. ഇപ്പം വണ്ടി പോലെ തന്നെ നമുക്ക് വീട്ടിൽ ആൾക്കാർ വീട്ടിൽ കൊണ്ടുപോകണം വണ്ടി.
ആ
അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടി വന്ന് മൊത്തം നാശമായിട്ട് വന്നേക്കാണ്. ഇപ്പോൾ പുറം കാണുന്ന പോലെ തന്നെ ഉള്ളിൽ പെറ്റുള്ളതുകൊണ്ട് മൊത്തം അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്.
ഉവ്വ. ആ
അപ്പോൾ അത് എങ്ങനെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും? അതെ, വൈഫ് പ്രഗ്നൻ്റ് ആണ്.
ഇതായിരുന്നല്ലോ.
അപ്പോൾ ഒരു റിസ്ക്കും എടുക്കാൻ പറ്റില്ല.
ആ
മാക്സിമം എല്ലാം ഹൈജീനും എല്ലാം വൃത്തിയാക്കി കിട്ടണം നമുക്ക്.
ഉവ്വ.
ഒരു സ്മെല്ലും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്ക്.
ആ ഇന്ന് വണ്ടി ഡെലിവറി തരാം. വൈകുന്നേരം ഇന്ന് വണ്ടി ഡെലിവറി തരുമ്പോൾ ഷോറൂമിൽ നിന്ന് വണ്ടി എങ്ങനെ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയോ അതേ കണ്ടീഷനിൽ നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും.
ഓക്കെ, അതല്ലേ.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വൈകിട്ട് കാണാം. നമ്മുടെ വണ്ടി റെഡി ആയിട്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ വണ്ടി കളക്ട് ചെയ്യാനായിട്ട് വന്നേക്കുവാണ്.
ഷോറൂം ഡെലിവറി ഒക്കെ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആഹാ, ഇത് ഷോറൂം സെറ്റപ്പിൽ തന്നെയാണല്ലോ, ഫുൾ മൂടിയിട്ടേക്കുവാണല്ലോ. നമ്മൾ വണ്ടി മേടിച്ച പോലെ ഇത്ര ഒരു സ്വീകരണം കിട്ടുമെന്ന് എനിക്ക് തോന്നണല്ലേ.
ഇവിടുത്തെ രീതിയുടെ ചെറിയൊരു ഭാഗമാണ്.
അതല്ലേ. ഓക്കെ ഓക്കെ.
നോക്കി വണ്ടി നമുക്ക് നോക്കാം, എങ്ങനെയാണ്.
വാവ്, വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ ഇതിൻ്റെ കളറും കാര്യങ്ങളും കണ്ടിട്ട്.
നല്ല തിളങ്ങി നിൽക്കണം, കിടിലനാണ് കേട്ടോ, നല്ല തിളങ്ങി നിൽക്കുന്നു.
സബ് ഷോട്ടിൽ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല വണ്ടിയുടെ കളർ കണ്ടിട്ട്. നമ്മുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അകമൊന്ന് നോക്കി, പുതു പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പുത്തൻ വണ്ടിയായിരുന്നു, പക്ഷെ ഇത്രയും ദൂരം ഓടി വന്നപ്പോഴത്തേക്ക് എങ്ങനെയുണ്ട് ഇൻറ്റീരിയർ?
അടിപൊളി. ഞാൻ ആക്ച്വലി വിചാരിച്ചതേ ഇതിൻ്റെ കുറേ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ലൈലയുടെ ആ രോമമൊക്കെ ഇതിനകത്ത് നിന്ന് പോകുന്നൊരു ഡൗട്ടുണ്ടായിരുന്നു കേട്ടോ.
ആഹാ, ആ ഹാ
ഞാൻ ആദ്യം നോക്കിയത് ആ സംഗതിയല്ല, എല്ലായിടത്തു നിന്നും ഫുള്ളായിട്ട് ക്ലിയർ ചെയ്ത് പോയിട്ടുണ്ട്.
ഒരു പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഒരു പൊടി പോലും കണ്ടുപിടിക്കാനില്ല.
അപ്പോൾ എനിക്കൊരു സംശയം, ഇത്രയും ദിവസം 10 ദിവസത്തോളം ലൈലയുടെ ഹെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെറ്റ്സിനെ വളർത്തുന്നവർക്കറിയാം, അതുപോലെ ഹെയർ ഇതിൻ്റെ അകത്ത് വരും. അപ്പോൾ നമ്മുടെ സീറ്റിലായിരുന്നു അവൾ ഫുൾ ടൈം നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ സീറ്റിലൊന്നും ഒരു ചെറിയ ഇതുപോലും കാണാൻ, ഒരു പൊടിയുടെ അംശം പോലും കാണാനില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഗ്ലാസ്സിലും എല്ലാം അവളുടെ ആ ഒരു സലൈവ എപ്പോഴും വണ്ടിക്കകത്ത് ഒത്തിരി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഡീപ്പ് ക്ലീൻ ആയിട്ടുണ്ട്. ആ ഒരു സ്മെല്ലോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. വണ്ടിയുടെ കളർ തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്.
ബോർഡറിൽ പോയിട്ട് വന്നപ്പോൾ ഇവിടെയൊക്കെ മൊത്തം പൊടി കയറി നാശമായിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല നോക്കിയേ, ഷോറൂമിൽ നിന്ന് എടുത്ത് അതേ ക്ലിയർ കണ്ടീഷനിൽ ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, ഫസ്റ്റ് തന്നെ ഒരു thank you so much. വണ്ടി ഇത്രയും നല്ല ക്ലീൻ ആക്കി തരുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങളുടെ സ്ഥിരം പണി ഇത് തന്നെയാണല്ലോ, വണ്ടികൾ വൃത്തിയാക്കുക, വൃത്തിയായി സൂക്ഷിക്കുക.
ഓക്കെ, അപ്പോൾ എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു ക്വിക്കായിട്ടൊരു കാര്യം പറയാം, എന്തൊക്കെയാണ് ചെയ്തത്? കാരണം നമ്മൾ സാധാരണ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ട്രിപ്പ് കഴിഞ്ഞാൽ ഒരു വാട്ടർ സർവീസിന് കൊടുക്കും, അവരൊന്ന് വെള്ളമൊക്കെ അടിച്ചൊന്ന് വാക്കുകയും ചെയ്തിട്ട് തന്നു കൊടുക്കും. ഇതിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെറ്റിൻ്റെ ഒരു രോമോ ഒരു സാധനം ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ പറയുക, സന്തോഷം. കാരണം നമുക്ക് വണ്ടിനെ ഷോറൂമിൽ ഡെലിവറി എടുത്ത പോലും ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയില്ല അല്ലേ? ഇത്ര ഒരു തിളക്കം കാര്യങ്ങളും നമ്മൾ കണ്ടില്ല.
യാർഡിൽ കിടന്ന് നല്ലോണം പൊടിയൊക്കെ പിടിച്ച് അവരൊന്ന് തുടച്ചൊക്കെ വിട്ടെങ്കിൽ അത്ര ഈ ഒരു ഫിനിഷ് വന്നിട്ടില്ലായിരുന്നു.
വണ്ടി തന്നപ്പോൾ തന്നെ കുറച്ച് റിക്വയർമെൻറ്റ്സ് പറഞ്ഞായിരുന്നല്ലോ.
ആ
വണ്ടിയിൽ പെറ്റുണ്ടായിരുന്നു ട്രാവൽ ചെയ്ത സമയത്ത്.
ആ ആ
പിന്നെ അത്യാവശ്യം ടാറ് കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ ചെയ്തേക്കുന്ന കാര്യങ്ങൾ, വണ്ടി ആദ്യം തന്നെ സെറാമിക് വാഷ് ചെയ്തു. നല്ല ഡീറ്റെയിൽ ആയിട്ട് സമയമെടുത്ത് ഒരു വാഷ് ചെയ്തു.
ഓക്കെ
അപ്പോൾ ആ വാഷിങ്ങിന് ഉപയോഗിച്ച ഷാമ്പു ആണ് സെറാമിക് ഷാമ്പു ഉപയോഗിച്ചിട്ടാണ് വണ്ടി വാഷ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഒരു സെറാമിക് കോട്ട് ചെയ്ത ഒരു എഫക്റ്റ് വണ്ടിയിൽ കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു വർഷങ്ങളോളം ലാസ്റ്റ് ചെയ്യുമൊന്നുമില്ല, ഒരു 2 months വരെയൊക്കെ ഈ ഒരു ഫിനിഷിങ് ഇങ്ങനെ കിട്ടുകയും ചെയ്യും.
ഓക്കെ
അതൊരു സെറാമിക് വാഷ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
കൂടാതെ ഇത്രയും ലോങ് ഡ്രൈവ് കഴിഞ്ഞ് വന്ന വണ്ടി ആയതുകൊണ്ട് അണ്ടർ ബോഡി നല്ല ടൈം എടുത്ത് തന്നെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തു.
ഓക്കെ
എഗെയിൻ ഇപ്പം നമ്മൾ എൻജിൻ റൂമാണെങ്കിലും നന്നായിട്ട് പൊടിയായിട്ടുണ്ടായിരുന്നു. അതൊന്ന് പ്രോപ്പറായിട്ട് സ്റ്റീം ചെയ്ത് ഒന്ന് ഡ്രസ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനൊരു ഷോറൂം ഫീൽ നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈഫ് പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് കഴിഞ്ഞു, ഒരു പെറ്റും കൂടി ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പം പെർഫെക്റ്റായിട്ട് എനിക്ക് ക്ലീനായി കിട്ടണം, സാനിറ്റൈസ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഫുള്ളായിട്ട് ഷാമ്പു വാഷ് ചെയ്തു.
ഓക്കെ
ഷാമ്പു വാഷ് ചെയ്തപ്പോൾ സീറ്റൊക്കെ നിങ്ങൾ റിമൂവ് ചെയ്ത് പുറത്തേക്ക് വെച്ചിട്ടാണ് ഷാമ്പു വാഷ് ചെയ്തത്.
ആ
അതിന് കാരണം പുതിയ വണ്ടിയാണെങ്കിലും പെറ്റിനെയും കൊണ്ട് പോയത് കൊണ്ട് അതിൻ്റെ സലൈവ് ഉറപ്പായിട്ടും വണ്ടിയിൽ വീണിട്ടുണ്ടാവാം.
ആ
അതുകൂടാതെ മറ്റ് ഫ്ലൂയിഡ്സും വീഴാനുള്ള സാധ്യത ഉറപ്പായിട്ടും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ സീറ്റൊക്കെ അഴിച്ചു വെച്ചിട്ട് നന്നായിട്ട് കാർപ്പറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഷാമ്പു വാഷ് ചെയ്തു. പിന്നെ AC വെൻറ്റിനകത്തൊക്കെ ചെറുതായിട്ട് രോമങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ AC വെൻറ്റിനകമാണെങ്കിലും പ്രോപ്പറായിട്ട് നമ്മൾ ഡീപ് ക്ലീൻ ചെയ്തു, സ്റ്റീം ക്ലീനിങ് ചെയ്തു.
ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞിട്ട് വണ്ടിക്കകത്ത് ബാക്ടീരിയ, വൈറസ്, ഫംഗൽ സാന്നിധ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമ്മൾ ഓസോൺ ട്രീറ്റ്മെൻറ്റ് കൂടി ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ വണ്ടിയിൽ.
അതെ അല്ലേ. ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു ടെൻഷൻ വെച്ചിട്ട് നമ്മൾ ഇത്രയും ദിവസം 10 ദിവസത്തോളം നമ്മുടെ ലൈല വണ്ടിക്കകത്ത് തന്നെയായിരുന്നു. അപ്പോൾ അവളുടെ സ്മെല്ല്, രോമം, ദിവ്യ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ദിവ്യയ്ക്ക് ഇതെങ്ങനെ കൊടുക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ടെൻഷനായിരുന്നു. ഇനിയിപ്പോൾ ടെൻഷൻ എല്ലാം മാറി. അതുമാത്രമല്ല വണ്ടി ഫസ്റ്റ് ഇതും മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു കളറും ആ ഒരു തിളക്കവും എല്ലാം നമ്മൾ തന്നെ ഷോക്കായി പോയില്ലേ. അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടാണ് വണ്ടി കിട്ടിയേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്നുകൂടെ thank you so much.
ഇത് കൂടാതെ ഇനി ഇതുപോലെ തിളക്കം വേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് റെഫർ ചെയ്തോ, ഇതേ ക്വാളിറ്റിയിൽ വണ്ടി ചെയ്ത് കൊടുക്കും.
Okay, അതന്നെ ഉറപ്പായിട്ടും 100% ആയിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വണ്ടികളൊക്കെ ആയിട്ട് എന്തെങ്കിലും വർക്ക് കാര്യങ്ങൾ, ക്ലീനിങ്ങോ പെയിൻറ്റിങ്ങോ അങ്ങനെ എന്ത് ജോബ് ആയിക്കോട്ടെ, നമ്മുടെ തൊടുപുഴയോ ഏത് സ്ഥലത്തുനിന്നുള്ള ആൾക്കാർക്കും നമ്മുടെ ജോഷിയാനായിട്ട് കോൺടാക്ട് ചെയ്യുക. ജോഷിയാൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഓൾ ഇന്ത്യ ട്രിപ്പിന് ശേഷം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട് മൊത്തം പൂത്ത് കട്ടച്ച് കിടക്കുമായിരുന്നു. വീടിൻ്റെ അകത്ത് കയറാൻ നിർവാഹമില്ലായിരുന്നു. അപ്പോൾ തന്നെ ജോഷിയെ വിളിച്ചു, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ വന്നു. ഒരു വൈകുന്നേരത്തിനുള്ളിൽ തന്നെ വീട് ഫുൾ വൺ ഡേ കൊണ്ട് തന്നെ 2 നില വീട് കംപ്ലീറ്റ് ആയിട്ട് പൂപ്പലും കാര്യങ്ങളെല്ലാം മാറി.
തീർത്തു വൺ ഡേ.
ഫ്രിഡ്ജിൻ്റെ ഒക്കെ അവസ്ഥ പറയും കൂടെ വേണ്ടായിരുന്നു. അതൊക്കെ
അത് ആ വീഡിയോയിൽ നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്യുകയും കുറേ കുറേ ആളുകൾക്ക് നമുക്ക് സേവനം കൊടുക്കാനും പറ്റിയിട്ടുണ്ട്.
അതെ അല്ലേ.
അതിൻ്റെ സ്പെഷ്യൽ thanks.
ഇതിടയ്ക്കൊന്ന് ചെയ്തിരിക്കേണ്ട പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ
വേറെ ലോങ് ട്രിപ്പ് ഒന്നും പോകുന്നില്ലെങ്കിലേ വർഷത്തിൽ ഒരു 2 തവണയെങ്കിലൊക്കെ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് വണ്ടിക്ക് ചെയ്യുന്നത് നല്ലതാണ്.
വണ്ടിയുടെ പുതുമ നഷ്ടപ്പെടുകയില്ല, ഒന്ന്.
ആ വണ്ടിയുടെ പൊതുവെ നഷ്ടപ്പെടില്ല അകത്ത്.
രണ്ടാമത്തെ കാര്യം, നമുക്ക് വണ്ടിക്കകത്ത് കയറിയിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു സഫക്കേഷൻ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അതുണ്ടാകത്തില്ല.
ആ അത് തന്നെ, അകത്ത മെയിൻ ഇന്റീരിയർ അകത്തെ ഒരു ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ കിട്ടണമെങ്കിലേ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്യുന്ന നല്ല കാര്യം.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഇനി വണ്ടി മാത്രമല്ല വീടും ഇതേപോലെ തന്നെ സെറ്റപ്പ് ആക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ജോഷിയുടെ കയ്യിലുണ്ട്. അപ്പോൾ ജോഷിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളുക.
Thank you.
ജിംനിയുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും പറയാനായിട്ട് നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും വിട്ടുപോകാത്ത രീതിയിലെല്ലാം എഴുതിയും വെച്ചിട്ടുണ്ട്.
ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങാനും എന്തെങ്കിലും മറന്നു പോയാലും പെട്ടെന്ന് നമുക്ക് ലിസ്റ്റിൽ നോക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഈ പ്രോസ് ആൻഡ് കോൺസ് പറഞ്ഞാൽ നമ്മളൊരു 3000 3500 കിലോമീറ്റർ വണ്ടി ഓടിച്ചതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
ഓക്കെ,
ഇത് ബാക്കിയുള്ളവർക്ക് ഇതിലും കൂടുതലോ അല്ലെങ്കിൽ ഇതിലും കുറവായിട്ട് പല രീതിയിലും അതിനുള്ള ഒപ്പീനിയൻസ് ഉണ്ടാവും. നമ്മൾ ഈ ഒരു കഴിഞ്ഞ 10 ദിവസം പ്ലസ് ഒരു 1 മന്ത് ഞാൻ അവിടെ ഉപയോഗിച്ചതും കൂടെ കൂട്ടി നമ്മളിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫീൽ ചെയ്ത പ്രോസ് ആൻഡ് കോൺസ് ആണ് ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തല്ലോ എന്നാ.
സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി എടുത്തിട്ട് ഒരു മാസത്തിനോ 1-2 മാസത്തെ ഫസ്റ്റ് സർവീസ് വരെയുള്ള കാര്യങ്ങൾ
ആ ഒരു മാസം ഫസ്റ്റ് സർവീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് 3500 കിലോമീറ്റർ 10 ദിവസം കൊണ്ട് ഓടിച്ച് ഒരു റോഡ് ട്രിപ്പായിട്ട് ഇവിടെ കേരളത്തിലെത്തി.
ഓടിച്ച് കേരളത്തിലെത്തി,
അപ്പോൾ ആ സമയത്ത് നമുക്ക് തോന്നിയ ഗുണങ്ങളും ദോഷങ്ങളും, അപ്പോൾ അതങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം.
ഗുണങ്ങളും ദോഷങ്ങളും. ഓക്കെ,
അപ്പോൾ ഈ വണ്ടി എടുത്ത ആദ്യത്തെ ഫസ്റ്റ് ഒരു ഇംപ്രഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is a very fun to drive vehicle. നമുക്ക് വണ്ടി ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എടുത്ത് ഓടിച്ചുകൊണ്ട് പോകാൻ തോന്നും. You will never feel like stopping that vehicle. ഇപ്പോൾ വേറൊരു നോർമൽ വണ്ടിയാണെങ്കിൽ അങ്ങനെ ഒരു ഫീൽ ഇല്ല, നമുക്കിതൊരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ്. വണ്ടി കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് എടുത്തൊന്ന് ഒരു ഡ്രൈവിന് പോകാൻ തോന്നുന്ന രീതിയിലുള്ളൊരു ഫീലിംഗ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രോസ് പറയുകയാണെങ്കിൽ ഭയങ്കര സ്മൂത്ത് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള സസ്പെൻഷനാണ്. ഒരിക്കലും എക്സ്പെക്റ്റഡ് അല്ല ഒരു ജിപ്സിയുടെ ഇതിലുള്ള സാധനം വരുമ്പോൾ ഇത്രയും സ്മൂത്ത് ആൻഡ് കംഫർട്ടബിൾ ആയിരിക്കുന്നത് ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഞാൻ മിലിറ്ററി ചേർന്നപ്പോൾ തൊട്ടൊരു ജിപ്സി ഓടിക്കുന്നത്. ആ വണ്ടിയുടെ ഒരു സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 കിലോമീറ്റർ ഓടിക്കുമ്പോഴത്തേക്ക് മനുഷ്യൻ്റെ നടുവ് ഒടിയും. പക്ഷേ ഈ സാധനം നമ്മൾ ഇത്രയും ദൂരം ഓടിച്ചു വന്നിട്ടും സസ്പെൻഷൻ്റെ പേരിൽ ഒരു കംപ്ലൈൻറ്റും പറയാനില്ല. നല്ല smooth and comfortable suspension.
Upgrade ചെയ്യണമെന്ന് തോന്നിയിട്ടുമില്ല.
അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു യാതൊരു വിധ തോന്നലുമില്ല.
ലിഫ്റ്റ് കിറ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ നോർമൽ കണ്ടീഷനിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, അങ്ങനെ ചെയ്യാം, ഒരു ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അടിപൊളി സസ്പെൻഷനാണ്.
പിന്നെ ഇതിൻ്റെ മനുവറബിലിറ്റി അടിപൊളിയാണ്. നമുക്ക് സിറ്റി ഡ്രൈവിലാണെങ്കിലും ചെറിയ ഷോർട്ട് ഓഫ് റോഡിങ്ങിലൊക്കെ ആണെങ്കിലും വീതി കുറഞ്ഞ വഴികളിൽ കൂടി ആണെങ്കിലും വണ്ടി നമുക്ക് ഈസി ആയിട്ട് മനൂവർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതൊരു പ്ലസ് പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഇന്നത്തെ കോമ്പാക്ട് SUVകളുടെ കാലത്ത് ശരിക്കും ആക്ച്വലി ഒരു കോമ്പാക്ട് SUV എന്ന് പറയാൻ പറ്റുന്നൊരു SUV ആണ് ഈ വണ്ടി. ഭയങ്കര വെരി കോമ്പാക്ട് SUV ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നമുക്ക് വണ്ടിക്കകത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കൺജസ്റ്റഡ് ഫീലിംഗ് ഇല്ല, എന്നാൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ അതൊരു കോമ്പാക്റ്റ് ആയിട്ടൊരു വണ്ടിയായിട്ട് തോന്നുകയും ചെയ്യും. പിന്നെ ഒരു മേജർ ഒരു പ്രോസ് എന്ന് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഫ്യൂവൽ എഫിഷ്യൻസിയും സർവീസ് കോസ്റ്റുമാണ്. ഫ്യൂവൽ എഫിഷ്യൻസി നമ്മൾ ഇത്രയും ദൂരം ഓടിച്ച് വന്നിട്ട് ഒരു 14 ഒക്കെ സുഖമായിട്ട് കിട്ടുന്നുണ്ട്. 14 to 15 ആണ് ഇത് മൈലേജ് കിട്ടിയത്.
അതെ, നമ്മൾ 145 ടോപ്പ് സ്പീഡിൽ ടച്ച് ചെയ്തു. എന്നാൽ പതിയെ പോരാനായിട്ട് അതിൽ മാത്രം ട്രാഫിക് എന്ന് വെച്ചാൽ കേരളത്തിൽ കയറിയപ്പോൾ മാത്രമേ കുറച്ച് ടൈറ്റ് ട്രാഫിക്കിൽ കടന്നുള്ളൂ തോന്നുന്നു.
അങ്ങനെ വലിയ ട്രാഫിക് ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ട്രാഫിക് പറ്റില്ല, അതുപോലെ നമ്മൾ ചവിട്ടി പൊളിച്ചാണ് വണ്ടി ഓടിച്ചത്. എന്നിട്ടും
എന്നിട്ട് നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയാൻ 14 to 15 നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ട്.
കിട്ടിയത് നമുക്ക്.
പിന്നെ സർവീസ് കോസ്റ്റ് ഇതുവരെ നമ്മളൊരു സർവീസ് ചെയ്തുള്ളൂ കാര്യം പറഞ്ഞാൽ. പക്ഷേ ആ ഒരു എന്താ പറയുക, നമുക്ക് ഈ വണ്ടി കാണുമ്പോൾ തന്നെ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി വണ്ടിയായിട്ടുള്ളൊരു ഫീലാണ് വരുന്നത്.
അതെ,
അപ്പം അതെ, എൻഡവറും താറും ഈവൻ വി ക്രോസിനും അത്ര വലിയ സർവീസ് ചാർജ് ഒന്നുമില്ല.
എൻഡവറും താറൊക്കെ വെച്ച് നോക്കുമ്പോൾ
എന്നാലും അതും വെച്ച് നോക്കുമ്പം ഇതൊരു പോക്കറ്റ് ഫ്രണ്ട്ലി വണ്ടിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ one of the main advantage in comparison to Thar അല്ലെങ്കിൽ ഓൾ ജിപ്സി എന്ന് പറയുന്നത് ഇതിൻ്റെ 5 ഡോർസാണ്. 5 ഡോർ ഉള്ളതുകൊണ്ട് പുറകിൽ കയറാനും ഇറങ്ങാനും സാധനങ്ങൾ വെക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഈസിയാണ്.
ഓൾഡ് ജനറേഷൻ താറിൽ ബാക്കിലെ ആളെ കയറ്റുന്ന പരിപാടി ഉണ്ടെങ്കിൽ ആ വണ്ടി നമ്മൾ എടുക്കാറേ ഇല്ല.
അതെ,
എൻഡവർ എടുത്തോണ്ട് നമ്മൾ പോകാറുള്ളൂ. ഇനിയിപ്പോൾ അതെല്ലാം മാറും.
ഇനിയിപ്പോൾ അതെല്ലാം മാറും. പിന്നെ ഇതിൻ്റെ ഒരു 5 ഡോർ ഉണ്ടെന്ന് പറഞ്ഞാലും അതിൻ്റെ സീറ്റ് ഫുൾ ഫോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഫുൾ ഫ്ലാറ്റ് സർഫസ് നമുക്ക് കിട്ടും അവിടെ. ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും നമുക്ക് അത് ഫുൾ ഫ്ലാറ്റ് ആക്കിയിട്ട് ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു ബെഡ് മാട്രസ് ഇട്ട് കിടക്കണമെന്നുണ്ടെങ്കിലും നമുക്കതിനകത്ത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അതൊരു ഭയങ്കര വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കോൺസിൽ ഇൻക്ലൂഡ് ചെയ്യാനിരുന്നതാണ്. പക്ഷേ അത് നമ്മൾ ഇത്ര നാൾ ഓടിച്ച് കഴിഞ്ഞപ്പം അതൊന്നും കൂടി ഇഷ്ടപ്പെട്ടു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഗിയർ ബോക്സ്, അപ്പോൾ ആ 4 സ്പീഡ് ഗിയർ ബോക്സിന് നമ്മൾ കുറേ കുറ്റം പറഞ്ഞെങ്കിലും നമുക്ക് ഒരു കുറേ സംശയം ഉണ്ടായിരുന്നു എടുക്കുമ്പോഴും 4 സ്പീഡ് ഇന്നത്തെ കാലത്ത് ആരാ ഉപയോഗിക്കുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷേ ആ ഗിയർ ബോക്സിൻ്റെ ആ ഒരു ടോർക്ക് കൺവേർഷൻ്റെ എന്താണോ ടെക്നോളജി അത് ഭയങ്കര സ്മൂത്ത് ആൻഡ് ആ ഒരു ട്രാൻസ്മിഷൻ ഗിയർ ചേഞ്ച് ചെയ്യുന്നതോ ഗിയർ ഷിഫ്റ്റ് അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ഒന്നും നമുക്ക് എന്നാ പറയുക ഒരു ലാഗ് ഒന്നും ഇല്ലാണ്ട് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റുന്നുണ്ട്.
ഈ പറയുന്ന എൻഡവറിലും ടോർക്ക് കൺവേർട്ടറാണ് വരുന്നത്, 6 സ്പീഡാണ്. പക്ഷെ അത് ഓടിക്കുമ്പോൾ ചെറിയൊരു വണ്ടിയിൽ നിന്ന് എരച്ച് വന്നിട്ട് പയ്യൊരു മടിയനെ പോലെയാണ് ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റ് ടക്ക് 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 എന്നുള്ള രീതിയിൽ ഒരു DCT പോലെയൊക്കെ തന്നെ ഒരു സ്പോർട്സ് കാർ പോലെ തന്നെ അതേ സ്പീഡിൽ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റ് നടക്കുന്നുണ്ട്.
പക്ഷേ ഇത് നല്ല നല്ല രസമുണ്ട്. DCT പോലെയൊക്കെ നല്ല നടക്കുന്നുണ്ട്. അത് ഒരു നല്ലൊരു പ്രോസായിട്ട് നിങ്ങൾക്ക് കോൺസിൽ വേണമെങ്കിൽ നമുക്കത് പറയാം, നമുക്ക് ഈ നാല് ഗിയറേ ഉള്ളൂ.
ഓക്കെയാണ്, അത് വെച്ചിട്ട് ഓക്കെയാണ്.
ഓക്കെയാണ്. പക്ഷേ 4 ഗിയറും ഒരു ഗിയർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന് പറയാം.
നമ്മൾ വണ്ടി ലോഞ്ച് ചെയ്തപ്പോൾ തന്നെ 4 സ്പീഡ് ഓട്ടോമാറ്റിക് കേട്ട് കേട്ട് നമുക്കൊരു നെഗറ്റീവ് അടിച്ചു പോയതാണ്.
പക്ഷേ
പക്ഷേ 4 സ്പീഡ് ഫസ്റ്റ് സെക്കൻഡിൽ തന്നെ നമുക്ക് 80 ക്രോസ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
80 ക്രോസ് ചെയ്തു സെക്കൻഡ് ഗിയർ തന്നെ.
തേർഡിൽ വരുമ്പോഴത്തേക്കും 120 ഒക്കെ തേർഡിൽ തന്നെ ക്രോസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി എവിടെ അടുത്ത് ഗിയർ ഇടും നമ്മൾ.
അതെ, പിന്നെ ഒരു പ്രോസായിട്ട് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ ബൂട്ട് സ്പേസ് ആണ്. കാര്യം പുറകിലെ സീറ്റും എല്ലാം കൂടെ കഴിഞ്ഞ് വന്നാലും നമുക്ക് അത്യാവശ്യം ഒരു ലഗേജ് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട് അവിടെ.
അത്യാവശ്യം
അപ്പോൾ അതും ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയാണ് ഇതിൻ്റെ ഒരു പ്രോസ് ഇത്രയും നാൾ ഉപയോഗിച്ച രീതിയിൽ നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് കോൺസ് നീ ഡിസ്കസ് ചെയ്യുക. കോൺസ് എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു പോരായ്മകൾ?
നമ്മുടെ നെഗറ്റീവ്സ് എന്ന് പറയാനായിട്ട് ഫസ്റ്റ് നമ്മൾ ഇന്നത്തെ കാലത്ത് 2024 കാലഘട്ടങ്ങളിൽ ഒരു ടർബോ ഇല്ലാത്തൊരു വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സുഖമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ടർബോ ഇല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു പോരായ്മ പരിഹരിക്കാനായിട്ട് ത്രോട്ടിൽ കൺട്രോളർ കൊടുത്തിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ബ്രാൻഡായ EVCXൻ്റെ അൾട്ടിമേറ്റ് 9 എന്ന് പറഞ്ഞൊരു മോഡലാണ് നമ്മുടെ കയ്യിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അൾട്ടിമേറ്റ് 9 എന്ന് പറഞ്ഞ മോഡലിട്ട് ഓടിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ടർബോ ലാഗ് ഫീൽ ചെയ്യില്ലെങ്കിൽ ആ ഒരു പവർ നമുക്ക് ഇനിഷ്യലി എടുക്കുമ്പോഴൊക്കെയാണെങ്കിൽ നമ്മുടെ രസമായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. അതിൽ തന്നെ കുറേ മോഡുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ് ആ ഒരു ത്രോട്ടിൽ കൺട്രോളിൻ്റെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മൾ ഇത്രയും ദൂരം ഓടിച്ചു വന്നതിൻ്റെ ബേസിലാണ് കേട്ടോ നമ്മുടെ ഈ നെഗറ്റീവ്സ് കാര്യങ്ങൾ നമുക്ക് ഫീൽ ചെയ്തൊരു നെഗറ്റീവ്സാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ചൂടാണ്, നമ്മുടെ കൂളിംഗ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തൊന്ന് വെക്കാനായിട്ട് ഒരു ഗോഗിൾ ഹോൾഡർ ചെറിയ വണ്ടികൾ മുതൽ എല്ലാത്തിലും ഉണ്ട്, പക്ഷേ അത് ഇതിൽ കൊടുത്തിട്ടില്ല. പിന്നെ ഒരു ഡോറിലാണെങ്കിൽ ഒരു ബോട്ടിൽ ഹോൾഡർ, ഒരു കപ്പ് ഹോൾഡർ കാര്യങ്ങൾ സെൻട്രൽ കൺസോളിലുണ്ട്, പക്ഷേ ഡോറിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ AC വെൻറ്റിൻ്റെ ഒക്കെ അവിടെയൊക്കെ ഈസി ആയിട്ട് വെക്കാനുള്ള സ്പേസ് അതിൻ്റെ അകത്ത് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് ഇതിൻ്റെ എൻജിൻ ടെമ്പറേച്ചർ ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡിസ്പ്ലേയിലെ കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല, അങ്ങനെ ഒരു ഓപ്ഷൻ അതിൻ്റെ അകത്ത് കണ്ടില്ല. പിന്നെ അതുപോലെ ഒരു പക്ക ഓഫ് റോഡ് വണ്ടിയാണ്. Front, back, differential brake, differential lock കാര്യങ്ങളെല്ലാം ഉണ്ട്. ബട്ട് അതിൻ്റെ അകത്തൊരു ഓഫ് റോഡ് മെനു ഇല്ല. നമ്മൾ വലിയൊരു ഇൻഫർടൈൻമെൻറ്റ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്തൊരു ഓഫ് റോഡ് മെനു ഇല്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മുടെ താറിലും എൻഡോറിലും എല്ലാം വണ്ടി എത്ര ചെരിഞ്ഞു, എത്ര പൊങ്ങി, സ്റ്റീറിങ് ടയർ എത്ര തിരിഞ്ഞാണ് ഇരിക്കുന്നത്, അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അടിപൊളിയാണ് താറിലുള്ള
പക്ഷേ നമ്മുടെ ഇതിൻ്റെ അകത്ത് അതും ഇല്ല. പിന്നെ ഞാൻ അടുത്ത് പറയാനുള്ളത് ഇതിൻ്റെ റിയർ സീറ്റിലെ തൈ സപ്പോർട്ട് കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
റിയർ സപ്പോർട്ടിൽ ഒട്ടും തന്നെ സപ്പോർട്ടില്ല.
റിയർ
അതൊരു പേരിനൊരു സീറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജസ്റ്റ് ഷോർട്ട് ഡിസ്റ്റൻസിനൊക്കെ കുഴപ്പമില്ല, പക്ഷേ ലോങ് ഡിസ്റ്റൻസിലേക്ക് അവിടെ ഇരുന്ന് പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടാണ്.
ആഹാ
ചെറിയ ചെറുപ്പക്കാർ പിള്ളേർക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ കുറച്ചുകൂടെ ഒന്നൊരു പ്രായമായി വന്നു കഴിഞ്ഞാൽ അത്ര ഒരു കംഫർട്ടിൽ നമുക്ക് ഇരുന്ന് പോകാൻ പറ്റില്ല.
ഓക്കെ. ഇത് നെഗറ്റീവ് ആണോ അതോ വണ്ടിയുടെ കംപ്ലൈൻ്റ് ആണോ എന്നറിയില്ല. ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ഡിസ്പ്ലേയിലേക്കകത്ത് നമുക്ക് ഡേ ആൻഡ് നൈറ്റ് എന്നുള്ളത് ഓട്ടോ മോഡിൽ സെലക്ട് ചെയ്യാം. പക്ഷേ ഓട്ടോയിലിട്ട് നൈറ്റ് ആയിട്ടും ആ ഒരു ലൈറ്റ് ഹെഡ് ലൈറ്റ് ഓൺ ആയി വരുന്നുണ്ട്, പക്ഷേ ഡിസ്പ്ലേ ഒന്ന് ഡിം ആകുന്നില്ല. ജസ്റ്റ് ഒന്ന് ഫ്ലാഷ് ചെയ്യുന്ന പോലെ തോന്നി, പക്ഷേ ഡിം ആകാണ്ട് നമ്മൾ മാനുവലി അത് ഡിം ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അടുത്ത് ഹെഡ്ലൈറ്റ് വാഷർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചില സമയത്ത് ഞെക്കുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, ചില സമയത്ത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആണോ അതെയോ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇതിൻ്റെ ഒരു പ്രോസ് നമ്മൾ പറയാൻ പറ്റുമോ, ഇതിൻ്റെ ഗ്ലാസ് ടിൻറ്റഡ് ഗ്ലാസ് വരുന്നുണ്ട്. അത് വളരെ എന്താ ഈസി യൂസബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും ചൂടത്ത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. സാധാരണ നമ്മൾ നോർത്ത് ഇന്ത്യൻ ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഗ്ലാസ്സിൽ നമ്മൾ എന്തെങ്കിലും ഒരു ടർക്കി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ലോത്ത് ഇട്ടിട്ട് നമ്മൾ ദേഹത്ത് ഇട്ട് മറയ്ക്കാറുണ്ടായിരുന്നു. ഈ ടിൻറ്റഡ് ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് സർവീസ് 5000 കിലോമീറ്ററിനോട് അടുക്കുമ്പോഴത്തേക്കും നമുക്ക് പറയാനുള്ളത്. ഇതെല്ലാം നമ്മുടെ യൂസർ റിവ്യൂ മാത്രമാണ്, നമുക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഓഫ് റോഡും നമ്മുടെ ക്യാമ്പിംഗ് വീഡിയോസുകളെല്ലാം ഇനി അങ്ങോട്ടുള്ള വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ വണ്ടി ചെറിയ അപ്ഗ്രേഡുകൾ ചെയ്യാനുള്ള പ്ലാനുകളുണ്ട്.
അപ്ഗ്രേഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇത്രയും 10 ദിവസത്തെ റോഡ് ട്രിപ്പ് കൊണ്ട് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യണമെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് വരാം. നമ്മുടെ ഓരോരോ ചെറിയ ചെറിയ പോരായ്മകൾ അതെല്ലാം ഒന്ന് മാറ്റി ഒരു പെർഫെക്റ്റ് പ്രോപ്പർ ഒരു ഓവർലാൻഡർ വെഹിക്കിളായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാം.
ഓക്കെ, അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ അങ്ങ് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല.
അതെ,
അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.